ഇസ്രയേലിനെതിരെ വീണ്ടും ഹൂതി മിസൈൽ ആക്രമണം. യമനിൽ നിന്ന് അയച്ച മിസൈൽ ഇസ്രയേൽ പ്രതിരോധ സേന തകർത്തു. ഇന്നലെ അതിശക്തമായ സൈനിക നടപടികൾ ഇസ്രയേൽ ഗാസയിൽ നടത്തിയതിന് പിന്നാലെയാണ് ഹൂതി ആക്രമണം.
ഇന്നലെ ഗാസയിൽ നടന്ന ആക്രമണത്തിൽ നിരവധി ഹമാസ് ഭീകരർ കൊല്ലപ്പെട്ട റിപ്പോർട്ട് ഇസ്രയേൽ പ്രതിരോധ സേന പുറത്തുവിട്ടിരുന്നു. നിരവധി ഭീകരതാവളങ്ങളും തകർത്തു. ഇതിനു പിന്നാലെയാണ് ഹൂത്തി വിമതരുടെ ആക്രമണമുണ്ടായത്. യമനിൽ നിന്നും ഹൂത്തികൾ അയച്ച മിസൈൽ ഇസ്രയേൽ പ്രതിരോധ സംവിധാനം തകർത്തു. സംഭവത്തിൽ ആർക്കും പരുക്കേറ്റിട്ടില്ല. ഇന്ന് ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്താനിരിക്കുകയാണ്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നും ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചിരുന്നു. ഗാസ ഇസ്രയേൽ സംഘർഷം അവസാനിപ്പിക്കുന്നതിന് 21 പരിപാടികൾ trump അറബ് രാജ്യങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചിരുന്നു. മാത്രമല്ല, മഹത്തായ സംഭവങ്ങൾ പശ്ചിമേഷ്യയിൽ ഉണ്ടാകാനിരിക്കുന്നുവെന്ന സമൂഹമാധ്യമ പോസ്റ്റും trump ഇന്നലെ പങ്കുവച്ചിരുന്നു. നിർണായക നീക്കങ്ങൾ ഗാസ വിഷയത്തിൽ നടക്കുന്ന പശ്ചാത്തലത്തിലാണ് ഹൂതികളുടെ ആക്രമണം ഉണ്ടായത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.